കട്ടപ്പന സുവർണഗിരിയിലെ കൊലപാതകത്തിലെ പ്രതി വെൺമാന്ത്ര ബാബു അക്രമകാരിയും പ്രദേശവാസികൾക്ക് സ്ഥിര ശല്യക്കാരനും. അക്രമ സ്വഭാവം പുലർത്തിയിരുന്ന ഇയാൾക്കെതിരെ ഡിവൈഎസ്പിക്കടക്കം മുൻപ് പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു. എക്സൈസ് ഓഫീസറെയും നിരവധി പ്രദേശവാസികളെയും ആക്രമിച്ച ചരിത്രം ബാബുവിനുണ്ട്. സുബിന്റെ കൊലപാതകത്തെ തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യാനെത്തിയ എസ്ഐക്കെതിരെയും ബാബു ആക്രമണം നടത്തിയിരുന്നു. ലഹരി ഉപയോഗിച്ചാൽ മനോനില തെറ്റുന്ന ബാബുവിനെ നാട്ടുകാർക്ക് ഭയമാണ്. ഏതാനും നാളുകൾക്ക് മുൻപ് അയൽവാസിയെ ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടെ പിടികൂടാനെത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥനെയും ബാബു ആക്രമിച്ചു. കഞ്ചാവും മദ്യവും ഉപയോഗിച്ച ശേഷം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നതാണ് ഇയാളുടെ മറ്റൊരു രീതി. പ്രതിയുടെ ശല്യം കാരണം കഴിഞ്ഞ മാർച്ചിൽ അയൽവാസിയായ വയോധിക പോലീസിൽ പരാതി നൽകിയിരുന്നു. നഗ്നതാ പ്രദർശനം നടത്തുന്നുവെന്നും മോശമായി സംസാരിക്കുന്നുവെന്നുമായിരുന്നു പരാതി. ഇവരുടെ വളർത്തു നായയെ വരെ ബാബു ഉപദ്രവിച്ചിട്ടുണ്ട്. മിക്ക സമയങ്ങളിലും വീടിന് പുറത്ത് റോഡിൽ പാറപ്പുറത്തിരിക്കുന്ന ബാബു സ്കൂൾ കുട്ടികൾക്കും ഭയമായിരുന്നു.
വഴിയെ വിടുകയില്ലാത്ത സാഹചര്യം, പെണ്ണുങ്ങൾക്ക് വഴിയെ പോകാൻ മേലാത്തൊരു സാഹചര്യം, ഇവൻ കഞ്ചാവ് അടിച്ച് ഇറങ്ങി നടക്കുന്നൊരു സാഹചര്യമായിരുന്നു. ഇതിനു മുമ്പ് ഒരു 10 വർഷം മുമ്പ് കണ്ട് കല്യാണത്തിനുള്ളിൽ ഇവനെ ആശുപത്രിയിലാക്കണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഒരാൾക്കിട്ട് കയറി കോടാലി കയറി, ഇതുപോലെ തന്നെ കോടാലി കയറി അടിച്ച് പുള്ളിയുടെ ധൈര്യം കൊണ്ട് പുള്ളി രക്ഷപ്പെട്ടു പോയതാണ്. ഇപ്പോൾ ഇത് ഈ പയ്യൻ ഇതിൽ അങ്ങോട്ട് ഒരു ശല്യത്തിന് പോകുന്ന ഒരു പയ്യനല്ല, നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു പയ്യനായിരുന്നു. അവൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. ഇവനെ ശരിക്കും ഇവിടെ ഈ നാട്ടിൽ ആൾക്കാർ പറഞ്ഞാൽ നമ്മൾ പള്ളിക്ക് നിന്ന് വെച്ച് കൊടുത്ത ഒരു വീടാണ്, തൊവരാർ പള്ളിയിൽ നിന്ന് വെച്ച് കൊടുത്ത വീടാണ്. ഇപ്പോൾ ഈ അവിടുത്തെ ആൾക്കാർ പറഞ്ഞത് ഇവനെ ഇവിടെ താമസിക്കാൻ പറ്റത്തില്ലെന്നുള്ള സാഹചര്യത്തിലാണ് ഇപ്പം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇനിയിപ്പോൾ ഇവർ സമ്മതിക്കില്ല, വീടുള്ള അയൽക്കാരും സമ്മതിക്കത്തില്ല ഇവനെ ഇവിടെ താമസിപ്പിക്കാനായിട്ട്. അപ്പോൾ അതിന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടികളുണ്ടാകണം, ഇവനെ പുറത്തു വിടാതിരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകണം. ആ അമ്മയുടെ കാര്യമുണ്ട്, അതെങ്ങനെ എന്ന് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഇവനെ ഇവിടെ താമസിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല, ഇവനെ ഇവിടെ കാണാൻ പറ്റില്ലാത്തൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഉണ്ടെങ്കിൽ തന്നെ അത് എന്നെ ഭയങ്കര വിഷയമായിട്ട് മാറുകയും ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്.
കുറച്ചു നാളുകൾക്ക് മുൻപ് റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന സമീപവാസിക്ക് നേരെ വലിയ കല്ല് എടുത്തെറിഞ്ഞിരുന്നു. അത്ഭുതകരമായാണ് അന്ന് അയാൾ രക്ഷപ്പെട്ടത്. മൂർച്ചയേറിയ കോടാലിയും വാക്കത്തിയും പ്രതിയുടെ പക്കലുണ്ട്. ഇതുപയോഗിച്ചാണ് കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. അപ്രതീക്ഷിതമായിട്ടാണ് ഭാര്യയെ കാണാനെത്തിയ കക്കാട്ടുകട കളപ്പുരയ്ക്കൽ സുബിനെ ബാബു ആക്രമിച്ചത്. വഴിയരികിൽ സുബിനും ഭാര്യാപിതാവും ചേർന്ന് കാർ നന്നാക്കുന്നതിനിടെ ബാബു അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതാണ് യുവാവിന്റെ അരുംകൊലയ്ക്ക് കാരണമായത്. ആക്രമണത്തിന് ശേഷം വീടിനുള്ളിൽ കയറി ഒളിച്ച പ്രതിയെ കീഴ്പ്പെടുത്തുന്നതിനിടെ കട്ടപ്പന SI ഉദയകുമാറിനെയും ഇയാൾ കോടാലി കൊണ്ട് ആക്രമിച്ചു. സുബിന്റെ ഭാര്യാപിതാവ് നൽകിയ സ്ഥലത്ത് പള്ളി നിർമ്മിച്ചു നൽകിയ വീട്ടിലാണ് കൊലപാതകിയും മാതാവും താമസിക്കുന്നത്.